അവസാനം പ്രേക്ഷകരെ ഹാപ്പി ആക്കണം. സച്ചി പറഞ്ഞതാണ് ഏറ്റവും കറക്റ്റ്. സംവിധായകൻ സച്ചി പറഞ്ഞിട്ടുണ്ട് അവസാനം ആ
അതെ അതെ. കളി
നായകൻ വില്ലൊടിക്കണം,
ആ നായകൻ വില്ലൊടിക്കണമെന്നുള്ള എന്തൊരു ആ
നായകൻ കളിചിരിയിലായിരിക്കണമെന്ന്.
കളിചിരിയിലായിരിക്കണം.
അത് വളരെ മനസ്സിൽ തട്ടിയ ഒരു കാര്യമാണ്. അവസാനം ഒരു പ്രതീക്ഷയുടെ ഒരു പൈങ്കിളിയൊന്നും ആക്കണ്ട, ഒരു പ്രതീക്ഷയുടെ ഒരു ചെറിയ ഒരു നാളം കൊടുത്തിരുന്നാൽ നമുക്ക് ഒരു ഹൃദയം നിറഞ്ഞിറങ്ങിപ്പോവാം. നേരെ മറിച്ച് എല്ലാം തകർന്ന്, എല്ലാം നന്മയുടെ പ്രതീകമായിട്ടുള്ള നായകനെല്ലാം തകർന്ന് ലൂസറായി നിൽക്കാൻ നേരത്ത് പിന്നെ നമ്മളുടെ നന്മയ്ക്ക് എന്താ പ്രസക്തി ജീവിക്കുമ്പോൾ? ഈ നന്മയുള്ളവനൊക്കെ ഇതേ വരുള്ളൂ എന്നൊരു തോന്നൽ നമുക്ക് വരും.
അതെ, ഒരു ഹോപ്പ് വേണമല്ലോ.
ആ ഹോപ്പ് വേണം.
ചിത്രത്തിൽ പോലും ആ കുട്ടിക്ക് കുട്ടിയെ സേഫ് ഹാൻഡ്സിൽ എത്തിച്ചിട്ടാണ് നായകൻ.
അതെ, പൊന്നാരം തോട്ടത്തെ രാജാവ് ഞാൻ വലിയ വളരെയധികം തർക്കിച്ചാണ് എൻ്റെ കുട്ടി മരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു ദൈവത്തോർത്ത മരിക്കുന്നത് വേണ്ട പ്ലീസ് എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. അത് ആ പടത്തിന് ഒരു ചെറിയ ബ്ലാക്ക് മാർക്ക് തന്നെയാണ്, അത് യാതൊരു സംശയമില്ല. അപ്പം ഞാനിതിനകത്ത് അത് പറയുമ്പോൾ എൻ്റെ ചിന്ത മുഴുവൻ പൈങ്കിളിയാണെന്ന് പറയും. പൈങ്കിളി എല്ലാം ഹാപ്പി എൻഡിങ് അല്ല ജീവിതത്തിൽ, എല്ലാം ഹാപ്പി എൻഡിങ് ആണോ എന്ന് ചോദിക്കും. ജീവിതത്തിൽ ഹാപ്പി എൻഡിങ് അല്ല, അതുകൊണ്ടാണ് സിനിമ കാണാൻ പോകുന്നത്. സിനിമ കാണാൻ പോകുമ്പോഴാണ് കുറച്ച് പ്രതീക്ഷയുള്ളത്, ഇത്തിരി മനസ്സമാധാനം.
ഇതിന് മനസമാധാനം.
അപ്പൊ ഈ ഓവർ ഡോസ് ഓഫ് ഇതാണെങ്കിൽ ശരി, എം ജി ആറിന്റെ സിനിമകളിലെല്ലാം തന്നെ
ഇനിയിപ്പോ ഇതിന്റെ ടൈറ്റില് ജഗദീഷിന് ഹാപ്പി എൻഡിങ് വേണം എന്ന് വല്ലതും വരുമോന്നുള്ള.
ഹാപ്പി
ജഗദീഷിന് ഹാപ്പി എൻഡിങ് വേണം സംവിധാനം. ആ അത് അത് ഹാപ്പി എൻഡിങ് അല്ല, അപ്പൊ അവനെ ഇടണ്ട, വെട്ടിക്കള, ഹാപ്പി എൻഡിങ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ആഗ്രഹമാണ് പറഞ്ഞത്, അത് ശരിയോ തെറ്റെന്നല്ല. ഞാൻ പറയുന്നത് ശരിയാണെന്നല്ല പറയുന്നത്, എൻ്റെ ആഗ്രഹമാണ് പറയുന്നത്.
ഒരു പെർസ്പെക്റ്റീവ്.
പ്രിയദർശൻ ചെയ്തത് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, ലോഹിദാസ് ചെയ്തത് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ആഗ്രഹം അതൊക്കെ ഒരു പോസിറ്റീവ് എൻഡിങ്ങിൽ, ഒരു ഹാപ്പി എൻഡിങ്ങിൽ പോയിരുന്നെങ്കിൽ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിൽ ഷേക്സ്പിയറിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിൾസ് ഉണ്ട്. ആസ് you like it എന്ന് പറയുന്നത് ഹാപ്പി എൻഡിങ് ആണ്.
അതെ.
Comedy of Errors happy ending ആണ്. ഭയങ്കര ട്രാജഡി ആയിട്ടുള്ള ഹാംലെറ്റും ഉണ്ട്, മാക്ബത്തും ഉണ്ട്. ഇതെല്ലാം സക്സസ് ആയ സംഭവങ്ങളാണ്.
ഒതല്ലോ ട്രാജഡിയാണ്.
ഒഥല്ലോ ട്രാജഡിയാണ്, അങ്ങേ അറ്റത്തെ ട്രാജഡിയാണ്. അപ്പൊ ഈ ട്രാജഡി നമ്മുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കും, അതുകൊണ്ട് ചർച്ച ചെയ്യപ്പെടും. റോമിയോ ആൻഡ് ജൂലിയറ്റ് ട്രാജഡിയാണ്, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടും.
ഉം.
ഇതൊക്കെ മനസ്സിലായിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നന്മ ഉണ്ടെങ്കിൽ ആ നന്മയുടെ വിജയത്തിനൊരു സൂചനയെങ്കിലും നൽകാൻ കഴിഞ്ഞാൽ എന്നിലെ പ്രേക്ഷകൻ ഹാപ്പി ആവുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് ഷേക്സ്പിയർ ചെയ്ത തെറ്റ്, ഷേക്സ്പിയറിനെ ചോദ്യം ചെയ്ത് jagadish.
പരിവാറിലെ അങ്ങനെയുള്ള ഇപ്പൊ നയൻറ്റീസിലൊക്കെ ഈ പ്രിയദർശൻ രാജസേനൻ സിനിമകളിലൊക്കെ എല്ലാ ക്യാരക്ടേഴ്സും കൂടി ഫ്രെയിമിൽ ഇങ്ങനെ വന്നിട്ടുള്ള ചിരി, അതൊരു സന്തോഷമായിരുന്നു കണ്ടോണ്ടിരിക്കാൻ. അത് പരിവാറിൽ കിട്ടുമോ?
അത് അത് ചെയ്തിട്ടുണ്ട് ഞങ്ങള്.
അത് ഒരു പരിധിവരെ കൊണ്ടെത്തിയിട്ട് പക്ഷെ അതിനെ തകിടം മറിക്കുന്ന ടൈലന്റ് ചിലപ്പോൾ വന്നെന്നിരിക്കും.
Okay okay fine fine fine. ഈ ഇപ്പം രണ്ട് പേരോടും ചോദിക്കട്ടെ, രണ്ടുപേരും ആ വിധത്തിൽ അതിന്റെ പ്രതിനിധികളാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. മാർക്കോയിൽ നായകൻ വില്ലന്റെ ഹൃ നെഞ്ചു തുരന്ന് ഹൃദയം പുറത്തേക്ക് എടുക്കുകയാണ്. പണിയിൽ രണ്ട് വില്ലന്മാരെയും പൊട്ടിച്ചിതറിച്ച് മാംസകഷ്ണങ്ങളാക്കുകയാണ്. വൈറസിന്റെ രണ്ട് അറ്റങ്ങളാണ് ആ രണ്ട് സിനിമകളുള്ളത്. അപ്പൊ ഞാനൊരു ചൈൽഡ് സൈക്കോളജിസ്റ്റിനോടായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, സിനിമയിൽ ഇത്രയധികം ഡീറ്റെയിലിങ്ങുകൾ വരുന്നത് കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, കുട്ടികളിൽ വയലൻസ് പടർത്തുന്നുണ്ട്. നമ്മൾ കുട്ടികൾ വയലന്റ് ആവുന്നതിന്റെ വാർത്തകൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്, റാഗിങ്ങിലൂടെയും പ്രിൻസിപ്പളിനെ ചോദ്യം ചെയ്തിട്ടും അങ്ങനെ പല വിധത്തിൽ.
ആ വിധത്തിൽ വയലൻസിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ഉത്തരവാദിത്വം ഉണ്ടാവണ്ടേ?
അത് ഒരു ടഫ് ക്വസ്റ്റ്യൻ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാർക്കോയുടെ ഭാഗമായിട്ട് നിന്നിട്ട് ചെയ്തെല്ലാം തെറ്റായിപ്പോയെന്ന് പറഞ്ഞാൽ ആൾക്കാരെന്നെ കൈകാര്യം ചെയ്യും.
പക്ഷെ എല്ലാ എല്ലാ ചോദ്യത്തിനും ഏറ്റവും നയതന്ത്രമായും മറുപടി പറയുന്ന ഒരാളാണ്.
ആ അതാണ് ഞാൻ ഞാൻ ഒന്ന് മാർക്കോയിലെ ചെയ്ത് കഴിഞ്ഞു, ടോണി ഐസക്ക്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് വെളിയിലിറങ്ങി എന്താ ഈ വയലൻസ് ഒക്കെ കാണിക്കുന്നത്, ദ്രോഹമല്ലേ എന്ന് ചോദിച്ചാൽ പിന്നെ എന്തിനിയാൾ അഭിനയിച്ചത് അതിൽ എന്ന് ചോദ്യം വരും. അപ്പോൾ എനിക്കതിൻ്റെ ഉത്തരവാദിത്തം അങ്ങനെ ആരോപിക്ക ആരെങ്കിലും ആരോപിക്കുന്നുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറുന്നില്ല.
ഉം
അപ്പോൾ പക്ഷേ കുട്ടികൾ അതിൽ അങ്ങനെ ഒരു സ്വാധീനം ചെലുത്തുമെന്ന് സൈക്കാട്രിസ്റ്റുകൾ പറയുന്നില്ലേ?
യെസ്
അങ്ങനെ സ്വാധീനിക്കപ്പെടുന്നുണ്ടെങ്കിൽ കഴിയുന്നത്. അതുകൊണ്ടാണ് അഡൾട്ട്സ് ഒള്ളിയും സ്ട്രിക്ട്ലി ഫോർ അഡൾട്ട്സ് ഒള്ളിയൊക്കെ പറയുന്നത്. അപ്പോൾ കുട്ടികളെ കാണിക്കാതിരിക്കാൻ പേരൻസ് ശ്രദ്ധിച്ചാൽ പോരെ?
ഉം
കുട്ടികളെ അത് സ്വാധീനിക്കപ്പെടുന്നുണ്ടെങ്കിൽ കുട്ടികളെയും കൊണ്ട് സിനിമയ്ക്ക് പോകുന്ന പാരൻസിനെ നമ്മൾ കുറ്റപ്പെടുത്തണ്ടേ കുറച്ച്, ഒരു പരിധിവരെയെങ്കിലും.
യെസ്
സ്ട്രിക്ട്ലി ഫോർ അഡൾട്ട്സ് ഒള്ളി എന്ന് പത്ത് പ്രാവശ്യം അനൗൺസ് ചെയ്തു. ഞാൻ തന്നെ പ്രൊമോഷനിൽ പത്ത് പ്രാവശ്യം പറഞ്ഞു, the most violent film of India എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ എന്നിട്ടും കുട്ടികളെ കൊണ്ടുപോയി കാണിക്കുക എന്ന് പറഞ്ഞാൽ ആ കുട്ടികളുടെ അക്രമവാസന വേണമെങ്കിൽ വന്നോട്ടെ എന്ന് ചിന്തിക്കുന്ന പേരൻസ് അല്ലേ? അപ്പൊ പാരൻസിനെ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? ഇങ്ങനെ ഭയങ്കര, അതിനാണ് സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, sixteen plus, fifteen plus, seventeen plus എന്നൊക്കെ പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ആ സെൻസർ ബോർഡിന്റെ തീരുമാനങ്ങൾ അനുസരിച്ച് കഴിഞ്ഞിരുന്നാൽ ഒരു പരിധിവരെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കഴിയും. പിന്നെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ മലയാള സിനിമയിൽ നിന്ന് ഈ വയലൻസ് ഒക്കെ മാറ്റി നിർത്തിയാലും ഇംഗ്ലീഷ് സിനിമയിലും കാര്യങ്ങളൊക്കെ ഇതിനേക്കാളും വയലൻസ് വരുന്നുണ്ട്, ഒ ടി ടിയിലൊക്കെ വരുന്നുണ്ട്. അത് കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പരിധിവരെ സ്വാധീനിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സിനിമ അൾട്ടിമേറ്റ്ലി അൾട്ടിമേറ്റ്ലി ഒരു കമേഴ്സ്യൽ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അതിനകത്ത് ജസ്റ്റിഫിക്കേഷൻ സംവിധായകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. അതിനെ എതിർക്കാനുള്ള ചില കാര്യങ്ങൾ, ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ കുറ്റവാളികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതുണ്ടാക്കുന്നു എന്നാണ് സെൻകുമാർ സാർ അന്ന് പറഞ്ഞത്.
ഉം
ഇതൊക്കെ പുതിയ പുതിയ രീതിയിലുള്ള ക്രൈം നടത്താൻ അവരെ പ്രേരിപ്പിക്കും എന്നാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അതിനെ സപ്പോർട്ട് ചെയ്ത് കുറേ പേര് പറഞ്ഞു, അതിനെ എതിർത്ത് കുറേ പേര് പറഞ്ഞു. അപ്പം ഏത് ക്രൈമും എവിടെന്നെങ്കിലും ഇൻഫ്ലുവൻസ്ഡ് ആവും, അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്.
ഓക്കെ
ഇനി ഒരു ഇൻഫ്ലുവൻസും ഇല്ലാതെ തന്നെ ഡ്രഗ്സ് കഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൈം ചെയ്യുന്നുണ്ട് ഡ്രഗ്സ് കഴിച്ചിട്ട്.
ഉം ഉം ഉം
അപ്പം നമ്മൾ പത്ത് പ്രാവശ്യം എഴുതി കാണിക്കുന്നുണ്ട് ഡ്രഗ്സ് കഴിക്കരുതെന്ന്, ഡ്രഗ്സ് ഹാനികരമാണെന്ന് പത്ത് പ്രാവശ്യം നായകന്മാരെ വിട്ടും സിനിമാ താരങ്ങളെ വിട്ടും ആദ്യം പറയിക്കുന്നുണ്ട്. മദ്യം ആരോഗ്യത്തിന് ഹാനികരമെന്ന് നമ്മൾ പറയിക്കുന്നുണ്ട്. പിന്നെ ലഹരി മരുന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് സിനിമയിൽ തന്നെ അവിടെ ഇവിടെയായിട്ട് നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. സിഗരറ്റ് വലിക്കുന്ന സീനുകളിലെല്ലാം തന്നെ എക്സ്ട്രാ എഴുതി കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ആൾക്കാർ ആരെങ്കിലും അനുസരിക്കുന്നുണ്ടോ? ഇല്ല. അവർ വീണ്ടും സിഗരറ്റ് വലിക്കുന്നുണ്ട്, അവർ ആൾക്കാർ വീണ്ടും മദ്യം കഴിക്കുന്നുണ്ട്. സർക്കാർ തന്നെ മദ്യം കൊടുക്കുന്നുണ്ട്, സർക്കാരിൻ്റെ തന്നെ ഔട്ട്ലെറ്റിലൂടെയാണ് മദ്യം കൊടുക്കുന്നത്.
അപ്പൊ ഇതെല്ലാം നടന്നു പോകുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
സിനിമക്കാരെ മാത്രം പഴിക്കേണ്ടതില്ല, അങ്ങനെയാണോ?
അതെ
ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ എന്നോട് ഇത് ഇതേ ഇതേ ചോദ്യം തന്നെ ചോദിച്ചിട്ട് ഇത് സമൂഹത്തെ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വിവരമുണ്ട്, സിനിമ സിനിമയായിട്ട് കാണാനും അല്ലാതായിട്ട് കാണാനും അവർക്കറിയാം എന്നുള്ള മറുപടിയാണ് പറഞ്ഞത്.
ഉം. ഉം.
എന്നിട്ട് ഞാൻ ആ വീക്കെൻഡ് വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മോൻ്റെ ഇവിടെ ഒരു പാട്, ക്ലാസ്സിൽ കുട്ടികൾ തമ്മിൽ ഇടിയുണ്ടാക്കിയപ്പം എനിക്ക് വേദനയായി പോയത് ഈ ഇടി ഇച്ചിരി മാറിയിരുന്നെങ്കിൽ അവൻ്റെ ഒരു കണ്ണ് പോക്കാം.
ഉം.
അതെ.
അതെ. ആ.
അപ്പം അത്ര ബ്രൂട്ടലായിട്ട് പോലുമാണ് ക്ലാസ്സിൽ. പണ്ടൊക്കെ നമ്മൾ അടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ മുഖമെങ്കിലും നമ്മൾ ഒഴിവാ ആ മുഖമെങ്കിലും നമ്മൾ ഒഴിവാക്കുക.
ഉം. ബാക്കി വെക്കും, ഒഴിവാക്കും ഒഴിവാക്കും.
കാരണം നമ്മൾ മോത്ത നമ്മൾ ചന്നം പിന്നം വീശുക, ആ പുറ ഇത് ഇത് നേരിട്ട് അനുഭവിച്ചു കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ തീരുമാനം മാറ്റി, ഇത് സ്വാധീനിക്കപ്പെടുന്നുണ്ട് ഇത്.
ഇവിടെ പുറം. ഉം.
കാരണം വയലൻസ് ഭയങ്കര, പിന്നെ പത്രവാർത്തകളും ന്യൂസുകളും ഒക്കെ നമ്മൾ കാണുമ്പോൾ റാഗ് ചെയ്ത് കൊല്ല, ഇതൊക്കെ പണ്ട് തൊട്ടേ റാഗിങ്, നമ്മളൊക്കെ റാഗിങ് അനുഭവിച്ചിട്ടുള്ളതും നമ്മൾ റാഗ് റാഗ് ചെയ്ത് മീൻസ് നമ്മൾ റാഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, റാഗ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇന്ന് ഇതിൻ്റെയൊക്കെ ഇൻറ്റൻസിറ്റി ഭയങ്കര ഭീകരമായിട്ട് കാണും. എല്ലാ കാലത്തും ഇതുണ്ടെങ്കിലും നമ്മൾ കൂടുതലും ശ്രദ്ധ ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്യുന്നത് ഇങ്ങനത്തെ സിനിമകൾ വരുന്നതിൻ്റെ ഭാഗമായിട്ടായത് കൊണ്ട് മാത്രമാണ്.
അതെ അതെ അതെ.
ഇതെല്ലാ കാലത്തും ചർച്ച ചെയ്യും, സിനിമ വന്നാലും വന്നില്ലെങ്കിലും ഇങ്ങനത്തെ ക്രൂരതകൾ നമ്മൾ ചർച്ച ചെയ്യുകയും ഇത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കൃത്യമായി പാലിക്കുകയും ചെയ്യേണ്ടത് ഒരാവശ്യമാണ്.
ഉം.
ഇപ്പം jagadish ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സെൻസർ ബോർഡ് അതിൽ അവർ കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടാണ് ഈ സിനിമ ഇറക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ നമ്മൾ തടയാൻ പാടില്ല.
ഉം.
ഇപ്പം അവർ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ് ഇങ്ങനത്തെ ഒരു സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അത് ഇതുവരെ മലയാളത്തിൽ ഇല്ലാത്തൊരു സിനിമയാണ്.
ഉം. അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു സിനിമ അവരുണ്ടാക്കുമ്പോൾ ഇന്നത് കൊണ്ട് അത് ഉണ്ടാക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു സിനിമ വന്നാൽ ഇത് ആരൊക്കെ കാണണം, ആരൊക്കെ സ്ട്രിക്റ്റായിട്ട് കാണരുത് എന്നുള്ള കാര്യത്തിൽ കൃത്യമായ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ സമൂഹം സിനിമയെ വളരെ ലാഘവത്തോടെയാണ് കണ്ടേക്കുന്നത്.
ഉം.
അവർ ഈ സർട്ടിഫിക്കേഷനെ ഒന്നും അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. പക്ഷേ അല്പം കൂടെ അതിനെ സീരിയസ് ആയിട്ട് കാണുന്ന മാതാപിതാക്കളെ ഞാൻ ഈയിടയ്ക്ക് നേരിട്ട് കാണാറുണ്ട്. പിള്ളേരെ തന്നെ വീട്ടിൽ ഇരുത്തിയിട്ട് പോകുമ്പോൾ ഇതിൻ്റെ റീ കിഡ്സ് ഓൺ മാത്രം ഓണാക്കി വെച്ചിട്ട് പോകുന്ന പേരൻസിനെ ഞാൻ കണ്ടു.
ആ, കിഡ്സ് സോൺ മാത്രം ഓണാക്കി.
കാരണം മാർക്കോ റിലീസ് ചെയ്യുന്നുണ്ട്, അവർ കാണും. കഴിഞ്ഞ ദിവസം അവൻ ഞാൻ അറിയാതെ മാർക്കോ കണ്ടു എന്ന് പറഞ്ഞ പേരൻറ്റിനെ ഉൾപ്പെടെ.
ആ,
അപ്പം ചിലർ അതിൽ ഭയങ്കര സീരിയസ് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം ആൾക്കാരും അത്ര സീരിയസ് ആയിട്ട് അതിനെ എടുത്തിട്ടില്ല. പല കാര്യങ്ങളെയും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ സമൂഹത്തിൽ കാണുന്നത്.
സമൂഹത്തിൽ കാണും.
ഇപ്പം നാർക്കോട്ടിക്സ് വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടെ പരന്ന് പിടിച്ചിട്ടുണ്ട്. അത് പത്രത്തിലെ ഒരു വാർത്തയായിട്ടോ അല്ലെങ്കിൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്ന ഒരു വാർത്തയായിട്ടോ മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ. അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഇത് സ്വന്തം വീട്ടിൽ സംഭവിക്കുമ്പോൾ മാത്രം ഇതൊരു വലിയ ഭീകര ഇഷ്യൂ ആയിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഉത്തരവാദിത്തമുള്ള പൗരന്മാരാവുകയും നിർദ്ദേശങ്ങളെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പിന്നെ.